ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സേഫല്ലേ? എല്ലാവരും നോർമൽ സ്ഥിതിയിലെത്തിയെന്ന് വിശ്വസിക്കുന്നു. മഴ 2 ദിവസം നമ്മളെ നന്നായി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വാണിംഗ് തന്നപ്പോൾ നമ്മൾ ഇത്രയധികം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് രാവിലെ, മഴയുടെ അന്ന് രാവിലെ ഡ്യൂട്ടിക്ക് പോയപ്പോൾ കാർമേഘമൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി, മഴ വരുന്നല്ലോ എന്നുള്ളത്. പക്ഷേ ഇത്രയധികം ബുദ്ധിമുട്ട് അത് ഉണ്ടാക്കുന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. ഞങ്ങൾ ദുബായ് റാഷിദിയയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. മുന്നേ ദുബായ് അൽനാദ ഏരിയയിലായിരുന്നു. അവിടുന്ന് കഴിഞ്ഞ കൊല്ലമാണ് നമ്മൾ റാഷിദിയയിലേക്ക് മാറിയത്. അപ്പോൾ Rashidiya metro station, central point metro സ്റ്റേഷനിൽ നിന്നാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ദുബായിയുടെ എയർപോർട്ട് ടെർമിനൽ 1, ടെർമിനൽ 3 എല്ലാം അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ട്രെയിൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, നല്ല മഴക്കാറുണ്ട്. മഴ രാത്രി പെയ്തതിൻ്റെ കുറച്ച് വെള്ളമൊക്കെ റൺവേയിൽ കെട്ടിക്കിടക്കുന്നത് കാണാം. പിന്നെ മെട്രോ നമ്മൾ പുറത്തേക്ക് ടണലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ള കാലാവസ്ഥ ഇങ്ങനെയായിരുന്നേ. മഴ ഏകദേശം പെയ്യാറായിട്ടുണ്ട്. മഴയ്ക്ക് മുന്നേ എനിക്ക് ഹോസ്പിറ്റലിൽ എത്തണം എന്നുള്ള സ്പീഡിലാണ് ഞാൻ നടന്നിരുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് Emirates speciality hospital Dubai health care സിറ്റിയിലാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഊദ്മേത്ത സൈഡിലെ വ്യൂ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ആകെ മൂടിക്കെട്ടിയൊരു അന്തരീക്ഷം. ആ ഒരു അന്തരീക്ഷം തന്നെ നമുക്ക് മനസ്സിൽ വിഷമം, എന്നെ സംബന്ധിച്ച് അങ്ങനെ മൂടി നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലും ഒരു മൂടലായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുക, എന്തോ ഒരു വിഷമമുള്ള പോലെ. ഒരു സൈഡിൽ നിന്ന് കാർമേഘം ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു മഴ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പായി. ഏകദേശം ഒരു ഞാൻ ഹോസ്പിറ്റലിലെത്തി അതിൻ്റെ പിന്നാലെ തന്നെ മഴ കിട്ടുമെന്ന് ഉറപ്പായി. നടക്കുമ്പോൾ മഴ കിട്ടരുതേന്ന് ഉള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. നമുക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ മഴയത്ത് നനഞ്ഞ് ചെല്ലുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ ഡ്യൂട്ടിക്ക് കയറാനായിട്ട്. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഇത്ര ലാഗ് ഈ വീഡിയോയ്ക്കെന്ന്.
ലാഗായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഞാനത് ഒന്നും കട്ട് ചെയ്യാൻ പോയില്ല. എന്ന് വെച്ചാൽ ഇതിന് ശേഷം വരുന്നത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണമല്ലോ, എത്ര ബുദ്ധിമുട്ടിലാണ് ഓരോരുത്തരും കടന്നു പോയെന്ന്. എല്ലാ സ്ഥലത്തുള്ളവരും UAE മൊത്തത്തിൽ, UAE മൊത്തമല്ല, ഗൾഫ് കൺട്രീസ് എല്ലാം ഒരുവിധം ഈ ഒരു മഴ എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മെട്രോ ഇറങ്ങി ഹോസ്പിറ്റലിലേക്ക് ഓടി നടക്കായിരുന്നേ. ഏകദേശം മഴ തൂളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിലെത്തി പഞ്ചിങ് ചെയ്തതിന് ശേഷമാണ് കനത്ത മഴ തുടങ്ങിയത് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്ലോറിൽ 7th ഫ്ലോറിൽ നിന്നിട്ടുള്ള കുറച്ച് വ്യൂസാണിത്. നല്ല ശക്തമായിട്ട് ആ സമയത്ത് മഴ പെയ്തു തുടങ്ങി. പിന്നീട് ഉച്ച കഴിഞ്ഞപ്പോൾ ഒരു 4 മണിയോട് കൂടി ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. എല്ലാവർക്കും ടെൻഷനായിരുന്നു എങ്ങനെ വീട്ടിലെത്തുന്നു. ഏകദേശം നമുക്ക് ന്യൂസുകളൊക്കെ കിട്ടിത്തുടങ്ങി വെള്ളം പൊന്തിയിട്ടുണ്ടെന്നുള്ളത്. ഇത് ഞങ്ങളുടെ വില്ലയുടെ മുന്നിലുണ്ടായിരുന്ന വെള്ളക്കെട്ടായിരുന്നേ. വളരെ കഷ്ടപ്പെട്ടാണ് ആളുകൾ അന്ന് വീട്ടിലെത്തിച്ചേർന്നത്. വീട്ടിലെത്താൻ തന്നെ ഭയങ്കര പാടായിരുന്നേ. എൻ്റെ ഹസ്ബൻഡൊക്കെ വീട്ടിലെത്തിയത് വൈകുന്നേരം 1 മണി നേരത്തായിരുന്നേ. അത്രയും ബ്ലോക്കും എല്ലാ റോഡുകളും പോലീസ് ക്ലോസ് ചെയ്തേക്കായിരുന്നേ. ഇതൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് അയച്ചു തന്നിട്ടുള്ള വീഡിയോസാണ്. ഓരോ ബിൽഡിങ്ങിലും ഓരോ സൈഡിൽ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്തതെന്ന് കാണിക്കാനായിട്ടാണ് ഞാനിതിൽ ഇതൊക്കെ ഉൾപ്പെടുത്തിയത്. ഒരു ബിൽഡിങ്ങിന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വെള്ളമായിരുന്നേ. ഓരോ മാളുകളിലും ഷോപ്പുകളിലൊക്കെ എത്ര അധികം കഷ്ടപ്പാടാണ് അന്ന് അനുഭവിച്ചതെന്നുള്ളത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് പോകാൻ മെട്രോ സ്റ്റേഷനേ ക്ലോസ് ആയിരുന്നേ. വളരെ ബുദ്ധിമുട്ടിയാണ് പിറ്റേ ദിവസം പലരും ഡ്യൂട്ടിക്ക് എത്തിയത്. ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ എത്രത്തോളം ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ളവർ അനുഭവിച്ചിട്ടുള്ളതെന്നുള്ളത്. സെയിം നമ്മുടെ 2018 കേരളത്തിൽ സംഭവിച്ച പ്രളയത്തിൻ്റെ വേറൊരു വേർഷൻ അത്രമാത്രമാണ് പറയാനുള്ളൂ. പലയിടത്തും ഭക്ഷണവും വെള്ളവും വരെ കിട്ടാണ്ട് ബുദ്ധിമുട്ടി നമ്മുടെ മലയാളികൾ തന്നെ പല സംഘടനകൾ വഴിക്കും ഇറങ്ങിത്തിരിച്ച് ഭക്ഷണം എത്തിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കമ്പനിയുടെ ഏരിയ ആയിരുന്നേ. ദുബായ് സുലേഖ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള അവരുടെ വെയർ ഹൗസിൻ്റെ ഭാഗത്ത് അവരിങ്ങനെ മണൽ ഇങ്ങനെ ചാക്കുകളിലാക്കിയിട്ട് തിട്ട പോലെ കെട്ടി വെച്ചേക്കായിരുന്നേ. എന്ന് വെച്ചാൽ അത് താഴ്ന്ന പ്രദേശമായതുകൊണ്ട് എല്ലായിടത്തും നിന്നുള്ള വെള്ളം ഈ കമ്പനികളിലേക്ക് ഇറങ്ങി വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങനൊരു ഇത് കെട്ടി വെച്ചു അവർ. ഈ വെള്ളത്തിൻ്റെ കളറ് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ, അമ്മാതിരി മിക്സായിരുന്ന വേസ്റ്റും എല്ലാം കൂടിയുള്ള മിക്സാണ് ഇപ്പോഴത്തെ വെള്ളം ഇങ്ങനെ ആവുന്നത്. അപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ നമുക്ക് അലേർട്ടെല്ലാം തരുന്നുണ്ട്, വെള്ളത്തിൽ ഇറങ്ങരുത്, വെള്ളം ഉപയോഗിക്കുമ്പോൾ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കഴിക്കണം എന്ന് വെച്ചാൽ കുറേ പേരിപ്പോൾ ക്ലിനിക്കിലും ഹോസ്പിറ്റലിലൊക്കെ കയറുന്നുണ്ട്. എന്നാൽ വയറിന് ബുദ്ധിമുട്ടായിട്ടും ഛർദിയും അങ്ങനെയുള്ള പല അസുഖങ്ങളായിട്ടും ഇനി കൂടുതലാവാനാണ് സാധ്യത ഉള്ളത്. അപ്പോൾ മാക്സിമം നമ്മൾ തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കണം എന്നാണ് ഗവൺമെൻറ് തന്നെ അലേർട്ട് തരുന്നത്. അതുപോലെ തന്നെ ഈ വെള്ളം ഇറങ്ങിയ പ്രദേശങ്ങളിലാട്ടെ മണൽ വന്നടിഞ്ഞ് കൂടിയിട്ട് പൊടി, വണ്ടികൾ പോകുന്നതനുസരിച്ച് പൊടി പാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ചുമ, കുട്ടികൾക്കാണ് കൂടുതൽ എഫക്റ്റ് ചെയ്യുക, വലിയവർക്കും വരും. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാസ്ക് വെക്കുന്നതാണ് കൂടുതൽ ഉചിതമെന്ന് എനിക്ക് തോന്നി. കുറേ പേരുടെ വണ്ടികളെല്ലാം വെള്ളത്തിൽ കിടന്ന് അല്ലെങ്കിൽ വെള്ളത്തിലൂടെ ഓടിച്ചിട്ടായാലും വണ്ടികൾ കേടായി അതിൻ്റെ നമ്പർ പ്ലേറ്റൊക്കെ നഷ്ടമായിട്ട് കുറേ പേരുണ്ട്. എന്തായാലും അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നെല്ലാം ആയിട്ട് നമുക്ക് ഓരോ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ അതിൻ്റെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണം എന്നുള്ള ന്യൂസുകളൊക്കെ എല്ലാവർക്കും വീഡിയോസായിട്ടും റീൽസൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചെന്നൊരു വീഡിയോയുടെ ഭാഗമാണ് കേട്ടോ. 5 ദിവസത്തിന് ശേഷം സ്വന്തം റൂമിലേക്ക് കടക്കാൻ ചെന്നപ്പോഴുള്ള ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. ഷാർജ അജ്മാൻ ഭാഗത്തെല്ലാം ഇപ്പോഴും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിലും കുറച്ച് കുറവ് അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അവിടെ ഇതേപോലെ തന്നെ ഗവൺമെൻറ് വെള്ളം പമ്പ് ചെയ്ത് കൊണ്ടുപോകാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോസിൽ തന്നെ കാണാം, അവർ രാത്രിയും പകലും ഇല്ലാണ്ട് ഇവിടുന്ന് ഓരോ സ്ഥലത്തുനിന്നും വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞ് റോഡ് മാക്സിമം അവർ ക്ലീനാക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഈ വെള്ളം കെട്ടിക്കിടന്ന സ്ഥലത്തുനിന്ന് വെള്ളം താഴ്ന്നു കഴിയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്മെല്ലാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഈ എല്ലാ വേസ്റ്റും അടിഞ്ഞു കൂടിയിട്ടുള്ളൊരു സ്മെല്ല് അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്നാണ് ആ ഭാഗത്തുള്ള ഫ്രണ്ട്സൊക്കെ പറയുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ ഭാഗമൊക്കെ എല്ലാം ക്ലിയറായി. പക്ഷേ ഇപ്പോൾ ഷാർജയുടെ പല ഭാഗങ്ങളിൽ നിന്നും അജ്മാൻ ഭാഗത്തു നിന്നൊക്കെ ഇപ്പോഴും ജോലിക്ക് പോകാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന കുറേ ആളുകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇത്രയും പണി കൊടുത്തിട്ട് പോലും മക്കളെ വെള്ളത്തിൽ കളിക്കാൻ വിടുന്ന അമ്മമാരുണ്ടെന്നുള്ളത് വളരെ അതിശയം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല സംഘടനകൾ വഴിക്കാണ് നമുക്ക് പല സ്ഥലങ്ങളിലേക്ക് ഫുഡും വെള്ളമൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ കുറേ വീഡിയോസ് നമുക്ക് റീൽസായിട്ടും വീഡിയോസായിട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റാറുണ്ട്. ഓരോ കടകളിൽ നിന്നും ഓരോ സംഘടനകൾ വഴിക്ക് രാത്രിയും പകലും ഇല്ലാണ്ട് അവർ കഷ്ടപ്പെടുന്നത് നമ്മുടെ മലയാളീസാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഷാർജയുടെ പല ഭാഗത്തും ഈ ഒരു വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗവൺമെൻറ് വെള്ളം പമ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് മുനിസിപ്പാലിറ്റിയുടെ വക വന്നിരിക്കുന്ന വണ്ടികളുടെ എണ്ണം 10-30-ലധികം വണ്ടികളാണ് ഇങ്ങനെ വന്നിട്ട് ആ റോഡൊന്ന് ക്ലീനാക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയധികം കഷ്ടപ്പാടെല്ലാം സഹിച്ച് ഇങ്ങനെ വെള്ളവും ഭക്ഷണമൊക്കെ എത്തിച്ച അതിനു വേണ്ടി മുൻകൈ എടുത്ത എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയാണ്. നമ്മൾ മലയാളികൾ എന്തായാലും എവിടെ നിന്നായാലും ഒരു കൈ കൊടുത്ത് രക്ഷപ്പെടുത്തുമെന്നുള്ളത് നമുക്കറിയാം, പ്രത്യേകിച്ച് പ്രവാസികൾ. സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷമാണ് വരുന്നത്. സന്തോഷമല്ല, ഒരു സമാധാനം, വെള്ളം വറ്റി പോകുമല്ലോ എന്നുള്ളത്. കുറേ കുറേ സ്ഥലത്തെല്ലാം സൂര്യൻ വന്നു കഴിയുമ്പോൾ തന്നെ ആ വെയിലുകൊണ്ട് കുറേയൊക്കെ വെള്ളമൊക്കെ വറ്റിപ്പോവും. പക്ഷേ വെള്ളം വറ്റാതെ താഴ്ന്ന പ്രദേശങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പം അവിടെയെല്ലാം വേഗം തന്നെ എല്ലാം ഭംഗിയായി ക്ലിയർ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും 2-3 ദിവസം മുന്നേ ഈ സ്ഥലം എങ്ങനെയായിരുന്നു, ഇപ്പോൾ ഈ സ്ഥലം എങ്ങനെയിരിക്കുന്നു എന്നുള്ളത്. എന്തായാലും ആപത്തും അപകടവും കൂടാതെ നമ്മളെ ഇന്നും കാത്തു സൂക്ഷിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.